പ്രിയമുള്ള സഹോദരന്മാരെ, ബഹുമാനപ്പെട്ട AP ഉസ്താദിൽ ഷജറ വിഭാഗത്തിന് ഒരുപാട് മാതൃകയുണ്ട്. ഷജറ വിഭാഗമെന്നല്ല, സമസ്തയുടെ അവാന്തര വിഭാഗമാകുന്ന ഏത് ആളുകൾക്കും പാർട്ടികൾക്കും മത നേതാക്കന്മാർക്കും AP ഉസ്താദിൽ ഒരുപാട് പാഠവും പഠിക്കാനുള്ള മാതൃകയുമുണ്ട് എന്നുള്ളത് വ്യക്തമാക്കി തരുന്ന ഒരു വീഡിയോയാണ് ഞാനിവിടെ ഉദ്ദേശിക്കുന്നത്. ഏതെങ്കിലും ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയോട് അടിമപ്പെടാതെ, ഒരു വിധേയത്വമില്ലാതെ സ്വന്തമായി അസ്തിത്വം സ്ഥാപിക്കുന്ന ഒരു മതപണ്ഡിതന്റെയും അതുപോലെ ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയോട് അടിമപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന മറ്റു മതപണ്ഡിതന്മാരുടെയും വ്യത്യാസമാണ് ഇവിടെ നാം വ്യക്തമാക്കുന്നത്. ആദ്യമായി, പ്രത്യേകമായ ഒരു രാഷ്ട്രീയ പാർട്ടിയോട് വിധേയത്വമില്ലാത്ത സ്വന്തമായി അസ്തിത്വമുള്ള AP ഉസ്താദ് മതം പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
അന്യ സ്ത്രീകളും പുരുഷന്മാരും ഇടകലരുന്ന ഒരു പദ്ധതിയും പാടുള്ളതല്ല.
പ്രിയമുള്ളവരെ, അന്യ സ്ത്രീ പുരുഷന്മാർ പരസ്പരം ഇടകലർന്നുകൊണ്ടുള്ള ഏതൊരു പരിപാടിയും വിമർശിക്കപ്പെടേണ്ടതാണ്, ഇസ്ലാം അനുവദിക്കുന്നില്ല എന്നുള്ളത് ഇതൊരു നിലപാടാണ്, ഇസ്ലാമിൻ്റെ നിയമമാണ്. സ്വാഭാവികമായിട്ടും ഈ ഒരു നിയമം പറഞ്ഞാൽ അത് രാഷ്ട്രീയക്കാർക്ക് അതൊരിക്കലും ദഹിക്കുകയില്ല. കാരണം ഇങ്ങനെ ഒരു കാര്യം മുസ്ലിം സമൂഹത്തോട് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കൂടുതലായി എഫക്റ്റ് ചെയ്യുന്നത് രാഷ്ട്രീയ പാർട്ടികൾക്കാണ്. കാരണം എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ അവരുടെ പ്രകടനങ്ങളിലും സമ്മേളനങ്ങളിലുമൊക്കെ ഇത്തരത്തിലുള്ള കൂടിക്കലറുകൾ ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിനെതിരെ ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരൻ പറയുന്ന ഒരു വിമർശനം നമുക്കൊന്ന് കേട്ടു നോക്കാം.
അറു പിന്തിരിപ്പൻ നിലപാടിന്റെ ഭാഗമായിട്ട് പൊതുസമൂഹത്തിലേക്ക് പെൺകുട്ടികൾ ഇറങ്ങരുത് എന്ന് ശാഠ്യം പിടിക്കുന്ന അവസ്ഥ ഇപ്പോഴുണ്ട്. അങ്ങനെ ശാഠ്യം പിടിച്ചു നിന്നാൽ സമൂഹം മുമ്പോട്ടേക്ക് പോകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. പൊതു ഇടങ്ങളിൽ സ്ത്രീകൾ ഉണ്ടാവരുത് എന്ന് പറയുന്ന നിലപാടിലേക്ക് എങ്ങനെ പോകാൻ?
പ്രിയമുള്ള സഹോദരന്മാരെ, വളരെ മാന്യമായി MV Govindan ഇവിടെ AP ഉസ്താദ് പറഞ്ഞ മതനിയമത്തെ ക്രോസ് ചെയ്തു. അദ്ദേഹത്തെ ഞാൻ കുറ്റം പറയുന്നൊന്നുമില്ല. കാരണം ഇവിടെ ആർക്കും ആരെയും വിമർശിക്കാം, ആരും വിമർശനാതീതമാണെന്നൊന്നും ആരും പറയുന്നില്ല. പക്ഷേ ഇവിടെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം AP ഉസ്താദിനെ ലീഗുകാർ വിളിക്കുന്നത്, അല്ലെങ്കിൽ AP ഉസ്താദിൻ്റെ അനുയായികളെ, AP ഉസ്താദിൻ്റെ സംഘടനക്കാരെ ഈ പറയുന്ന ലീഗുകാർ വിളിക്കുന്നത് അരിവാൾ സുന്നികൾ എന്നാണ്. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ഈ പറയുന്ന AP ഉസ്താദിനും അനുയായികൾക്കും അവർക്ക് സ്വന്തമായ ഒരു അസ്തിത്വമുണ്ട്. ഏതെങ്കിലും ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയോട് ഒരു പ്രത്യേകമായ വിധേയത്വമോ ഒരു പ്രത്യേകമായ സ്നേഹമോ കാണിക്കേണ്ട ഒരു കാര്യവുമില്ല. അതുകൊണ്ട് തന്നെ ലീഗിനെതിരെ ഒരുപക്ഷെ നിലപാടെടുക്കേണ്ടി വരും, ചിലപ്പോൾ ലീഗിന് അനുകൂലമായിട്ട് നിലപാടെടുക്കേണ്ടി വരും. കാരണം അവർക്ക് അവരുടെ ദീൻ പറയാൻ, ഈ മതം പറയാൻ ആര് സൗകര്യമൊരുക്കുന്നോ അവർക്ക് അവർ വോട്ട് ചെയ്യുമെന്നുള്ളതാണ് എ പി ഉസ്താദിൻ്റെയും ഉസ്താദ് നയിക്കുന്ന സമസ്തയുടെ നിലപാട്. അതുകൊണ്ട് തന്നെ ലീഗിന് അടിമപ്പെടാത്തത് കൊണ്ട് അവരിട്ട ഒരു ഓമനപ്പേരാണ് അരിവാൾ സുന്നികൾ എന്നുള്ളത്. എന്നാൽ ഇത് കേവലം ആരോപണവും കളിയാക്കലുമാണെന്ന് വ്യക്തമാക്കി തരികയാണ് ബഹുമാനപ്പെട്ട എ പി ഉസ്താദ്. ഇപ്പോൾ ഇവിടെ ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരൻ, അത് കേവലം രാഷ്ട്രീയ പാർട്ടിയല്ല, ഇവർ വിമർശിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാർ തന്നെയാണ് എ പി ഉസ്താദിനെ വിമർശിച്ചത്. എന്നാൽ ഇതിനെതിരെ ഉസ്താദ് പറയുന്ന ഒരു മറുപടിയും കൂടെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
നമുക്ക് പറയാനുള്ളത് ഇസ്ലാമിന്റെ നിയമം എന്താണ് വേണ്ടത് എന്ന് അത് ആലിമ്യങ്ങൾ പറയും. അത് ആലിമ്യങ്ങൾക്ക് വിട്ടുകൊടുക്കണം. മറ്റുള്ള മതക്കാരതിൽ കടന്നുകൂടി വന്നിട്ട് ഇസ്ലാമിന്റെ വിധി അത് ഇവിടെ നടപ്പാവൂല എന്ന് പറഞ്ഞ പിന്നൊരാളെ പ്രസ്താവന കേട്ടു. അയാളുടെ പാർട്ടിയിൽ തന്നെ അയാൾ ജീവിക്കുന്ന ജില്ലയിൽ ഞാൻ പത്രമെടുത്തു നോക്കി, ഏരിയ സെക്രട്ടറിമാരെ തെരഞ്ഞെടുത്തിരിക്കുന്നു 18 പേരെ. ഈ 18ഉം പുരുഷന്മാരാ, ഒരൊറ്റ പെണ്ണിനെയും അവർക്ക് കിട്ടിയിട്ടില്ല. ഈ 18 എണ്ണവും പുരുഷന്മാരാണ്. എന്തേ അവിടെ പെണ്ണുങ്ങളെ പരിഗണിക്കാതിരുന്നത്? എന്താണ് അവിടെ ഒന്നും പെണ്ണുങ്ങളെ പരിഗണിക്കാത്തത്? ഞങ്ങൾ പറയുന്നതിനിങ്ങനെ കുതിര കയറാൻ വരണോ? ഞങ്ങളെ മതത്തിന്റെ വിധി ഞങ്ങൾ പറയുന്നത് മുസ്ലിമീങ്ങളോടാണ്. അതുകൊണ്ട് മറ്റുള്ള മതങ്ങളുമായി ബന്ധപ്പെടണ്ടെന്നും കൂടണ്ടെന്നൊന്നും ഞങ്ങൾ പറഞ്ഞിട്ടില്ലല്ലോ. ഞങ്ങൾ ഇസ്ലാമിന്റെ വിധി പറയുന്നത് അത് മുസ്ലിമീങ്ങളോടാണ്.
ഇവിടെ ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരൻ കണ്ണുരുട്ടിയപ്പോഴേക്കും പേടിച്ചുകൊണ്ട് അവർക്ക് മുമ്പിൽ പോയി കുനിഞ്ഞു നിന്ന് മാപ്പ് പറയേണ്ട ഒരു ഗതികേടും ഉസ്താദിന് വന്നിട്ടില്ല. ഉസ്താദ് അതിന് കൃത്യമായിട്ട് മറുപടി കൊടുത്തു. മതനിയമം പണ്ഡിതന്മാർ പറയുക തന്നെ ചെയ്യുമെന്ന് ഉസ്താദ് ഉറച്ച നിലപാട് ആവർത്തിക്കുകയും ചെയ്തു. ഇവിടെയാണ് നാം വ്യത്യാസം മനസ്സിലാക്കേണ്ടത്. അതായത് മറുവിഭാഗം അഥവാ ഈ പറയുന്ന ഷജറകൾ മതത്തിൻ്റെ ഒരു നിയമം പറഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ എന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ മനസ്സിലാക്കാം. ആദ്യമായി ഷജറകളുടെ നേതാവ് ബഹുമാനപ്പെട്ട അമ്പലക്കടവ് ഹമീദ് ഫൈസി ഉസ്താദ് മതത്തിൻ്റെ ഒരു നിയമം പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
സാഹചര്യത്തിന് അനുകൂലമായി നിൽക്കാൻ വേണ്ടി ചെരുപ്പിനൊപ്പിച്ച് കാല് മുറിക്കും പോലെ അതൊക്കെ വിശ്വാസമല്ലാതെ അവരാചാരം പ്രത്യേകം മനസ്സിൽ കരുതാതെ ചെയ്താലും കുഴപ്പമൊന്നുമില്ല. വലിയ കേക്ക് മുറിക്കുകയാണെങ്കിൽ എന്താ, ഏതായാലും മുറിക്കണ്ടേ? കേക്ക് മുറിക്കലൊന്നുമല്ല പ്രശ്നം. മറ്റ് മതസ്ഥരുടെ ആചാരം, കേക്ക് നമ്മുടെ വീട്ടിലുണ്ടാക്കുന്നില്ലേ, നമ്മൾ കഴിക്കുന്നില്ലേ? മറ്റ് മതസ്ഥർ ചെയ്യുന്ന സമയത്ത് ആ ആചാരത്തിനോട് തുല്യത പാലിച്ചുകൊണ്ട് ചെയ്യുന്നതാണ് പ്രശ്നം. ഇത് നമ്മൾ മതപരമായ നിയമം നമ്മുടെ പണ്ഡിതന്മാർ പറയുമ്പോൾ പൂർവികരെ കൃത്യമായി സ്ഥാപിച്ചുകൊണ്ട് ജനസമൂഹത്തെ പഠിപ്പിച്ച് ബോധ്യപ്പെടുത്തിക്കൊണ്ട് മറ്റ് മതസ്ഥരുടെ ആഘോഷങ്ങളും ആചാരങ്ങളും പരമാവധി വിട്ടുനിൽക്കാൻ മുസ്ലിം സമൂഹത്തെ പ്രേരിപ്പിക്കുമ്പോൾ അതിന് പകരം അങ്ങനെ ആവട്ടെ എന്ന് പറഞ്ഞ് യെസ് പറയുന്ന രീതി നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. അവിടെ നമ്മൾ നിലപാട് സ്വീകരിക്കും. ഇതാണ് ആദർശം.
ഇങ്ങനെ മതത്തിന്റെ ഒരു നിയമം തുറന്നു പറഞ്ഞപ്പോൾ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിക്ക് അത് സഹിച്ചില്ല. അവർ സ്വാഭാവികമായിട്ടും അപ്പോൾ അവർ അതിനെ വിമർശിക്കും. അങ്ങനെ ഈ പറയുന്ന മത നിയമത്തെ മുസ്ലിം ലീഗിന്റെ നേതാവ് വിമർശിക്കുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ആരെങ്കിലുമൊക്കെ ക്ഷണിച്ചാൽ പോവുക. അവരെന്തെങ്കിലും കാര്യമായിട്ട് സൽക്കരിക്കുമ്പോൾ നിങ്ങൾക്കത് ഭക്ഷിക്കുക. അല്ല, എനിക്കത് വേണം, എനിക്കിത് കുഴിമന്തിയേ പറ്റുള്ളൂ എന്ന് പറയണ്ട. ചിലപ്പോൾ അവർക്ക് ഇഷ്ടമുള്ള സാധനമായിരിക്കും നമുക്ക് തരുന്നത്. നമ്മളത് തിന്നുക, തിന്നുക അവർക്കൊരു സന്തോഷമാണ്. അതല്ലാതെ അവരെ ആരെയും നമ്മൾ വെറുപ്പിക്കേണ്ടതില്ല. അനുവദനീയമായിട്ടുള്ള കാര്യങ്ങളൊക്കെ വന്നു. ഞാൻ റോമിൽ പോയിരുന്നു. റോമിൽ നമ്മളൊരു സൽക്കാരത്തിന് ക്ഷണിച്ചു. പക്ഷെ അവർ തന്നെ പറഞ്ഞു, you don't come because we serve their wines. അവർ പറഞ്ഞു, നിങ്ങളിപ്പം അങ്ങോട്ട് വരണ്ട, ഞങ്ങൾ സൽക്കാരുണ്ട്, പക്ഷേ you don't come there because they are serving wines. അവർ സ്നേഹപൂർവ്വം ക്ഷണിച്ചതാണ്, അവർ ഞങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിയ സൽക്കാരാണ്. പക്ഷെ അവർ ഞങ്ങളോട് പറഞ്ഞു, you don't come, we serve wines. അതൊരു തുറന്നു പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങളങ്ങോട്ട് പോയില്ല. അപ്പം അനുവദനീയമായത് തരുമ്പോൾ നമുക്ക് കഴിക്കാം, അതിൽ വാശി പിടിക്കൊന്നും വേണ്ട.
ഇങ്ങനെ ഒരു വിമർശനം വന്നാൽ ഒരു മതപണ്ഡിതൻ എടുക്കേണ്ട നിലപാടെന്താണ്? ആ പറയുന്ന രാഷ്ട്രീയ പാർട്ടിക്കാരനെ വിമർശിക്കണം, ആ രാഷ്ട്രീയ പാർട്ടിക്കാരനെ തിരുത്തണം. അതാണ് കാണിക്കേണ്ടത്. ഏതുപോലെ ഉസ്താദ് ഇവിടെ കാണിച്ചതുപോലെ. ഉസ്താദ് ഒരു മത നിയമം പറഞ്ഞു, അതിനെതിരെ ഒരു രാഷ്ട്രീയക്കാരൻ മുമ്പോട്ട് വന്നു, അതിനെ കൃത്യമായിട്ട് ക്രോസ് ചെയ്തുകൊണ്ട് കൃത്യമായ മറുപടി കൊടുത്തു. എന്നാൽ ഇവിടെ ചെയ്യാൻ പോകുന്നത് എന്താ? ഇവിടെ പറയുന്ന അമ്പലക്കടവ് ഹമീദ് ഫൈസി ഇസ്ലാമിൻ്റെ ഒരു നിയമം പറഞ്ഞു, അതിനെ ഒരു മുസ്ലിം രാഷ്ട്രീയക്കാരൻ അതിനെ വിമർശിക്കുന്നു. ഇനി എന്താണ് ഇവിടെ എടുക്കേണ്ട നിലപാട്? ഈ പറയുന്ന രാഷ്ട്രീയക്കാരനെ വിമർശിക്കണം, അതിനെ തിരുത്തണം. അതിന് പകരം അവിടെ പോയിട്ട് ആ പറയുന്ന രാഷ്ട്രീയക്കാരൻ്റെ മുമ്പിൽ പോയിട്ട് കുനിഞ്ഞു നിന്നുകൊണ്ട് മാപ്പ് പറയാൻ പോവുകയാണ്. അങ്ങനെ പോയി മാപ്പ് പറഞ്ഞ് താൻ പറഞ്ഞ മതനിയമം തെറ്റാണ്, ഞാൻ പറഞ്ഞ മതനിയമം പറഞ്ഞത് ക്ഷമിക്കണം, തെറ്റായിപ്പോയി എന്ന തരത്തിൽ അവിടെ പോയിട്ട് മാപ്പ് പറഞ്ഞുകൊണ്ട് നടത്തുന്ന പ്രസംഗം നമുക്കൊന്ന് കേട്ടു നോക്കാം.
അപ്പൊ ലീഗ് വിരുദ്ധർ, ലീഗ് അനുകൂലികൾ എന്ന സമസ്തയിലൊരു വിഭാഗം ഇല്ലല്ലോ. കാരണം സമസ്ത ഒരു വലിയ മതസംഘടന, പണ്ഡിതന്മാരുടെ സംഘടന, മുസ്ലിം ഒരു മുസ്ലിം രാഷ്ട്രീയ സംഘടന. ഇത് രണ്ട് സംഘടനയാകുമ്പോൾ ചില്ലറ കാര്യങ്ങൾ ചിലപ്പോൾ അഭിപ്രായ വ്യത്യാസം വരും. അത് പൂർവ്വകാലത്തൂടെ പറഞ്ഞു തീർക്കും. ഇതിലപ്പുറം ഈ മീഡിയ പറയുന്നത് പോലെ ലീഗ് അനുകൂല വിഭാഗം, ലീഗ് വിരുദ്ധ വിഭാഗം അങ്ങനെ സമസ്തയിലൊന്നുള്ളതായിട്ട് എനിക്കറിഞ്ഞൂടാ.
ഇതാണ് ഒരു രാഷ്ട്രീയ പാർട്ടിയോട് പ്രത്യേകമായി ഇഷ്ടം വെച്ചുകൊണ്ടോ ഒരു പ്രത്യേകമായ രാഷ്ട്രീയ പാർട്ടിക്ക് അടിമപ്പെട്ടുകൊണ്ട് ജീവിച്ചു കഴിഞ്ഞാൽ, മതം പറഞ്ഞു കഴിഞ്ഞാൽ ഇതായിരിക്കും ഗതി. പക്ഷേ ഇതുകൊണ്ടൊന്നും ഹമീദ് ഫൈസി പറഞ്ഞതുകൊണ്ടൊന്നും തീർന്നില്ല. ഇവരിങ്ങനെ പറഞ്ഞതുകൊണ്ടായില്ല, പൊതുവായിട്ട് മാപ്പ് പറയണമെന്നാണ് ആ പറയുന്ന ലീഗുകാർ ആവശ്യപ്പെടുന്നത്. അതുകൂടെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
ജിഫ്രി തങ്ങൾ
വന്നു. ഒപ്പം നമ്മുടെ അമീത് ഫൈസിയും മുക്കം ഫൈസിയൊക്കെ ഉണ്ടായിരുന്നു. കുറേ കാര്യങ്ങൾ ഞങ്ങൾ സംസാരിച്ചു. അപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിലുള്ള സംസാരങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നടന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇതിപ്പോൾ നമ്മളോട് മാത്രം പറഞ്ഞാൽ പോരാ, നിങ്ങൾക്കിപ്പോൾ എന്നോട് ചില കാര്യങ്ങളൊക്കെ പറയേണ്ടതുണ്ടാവും, എൻ്റെ കാരണം എനിക്ക് ചില കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി തരണം എന്നൊക്കെ അവർ പറഞ്ഞു. ആയിക്കോട്ടെ, ഞാനതൊക്കെ കേട്ടിരുന്നു. ഇപ്പം എന്നിട്ട് ഞാൻ പറഞ്ഞത് നമ്മളോട് പറഞ്ഞാൽ പോരാ, ഇത് പൊതുസമൂഹത്തോടാണ് പറയേണ്ടത്. കാരണം നിങ്ങൾ പുറത്താണ് ഇതൊക്കെ പറഞ്ഞിട്ടുള്ളത്. അതൊന്നും എന്നോട് പറഞ്ഞതല്ല, പുറത്ത് വേദികളിലും പ്രസംഗത്തിലൂടെയൊക്കെ പറഞ്ഞ കാര്യങ്ങളാണ്. അപ്പോൾ അത് പുറത്ത് തന്നെ നിങ്ങൾ പറയണം എന്ന് പറഞ്ഞാണ് ഇവിടുന്ന് പിരിഞ്ഞത്. അപ്പോൾ അവർ പറയാമെന്ന് പറഞ്ഞു. പക്ഷേ പിന്നെ നിങ്ങൾ അവർ പത്രസമ്മേളനം നടത്തി. പക്ഷേ ഞങ്ങളുടെ ആ സംസാരത്തിൻ്റെ ആ ഒരു അവരുടെ പ്രതികരണം നീതി പുലർത്തുന്നതായിരുന്നില്ല എന്നുള്ളതാണ്. ഞങ്ങൾ സംസാരിച്ച വിഷയങ്ങളുമായി നീതി പുലർത്തുന്ന ഒരു പ്രതികരണമല്ല അവരിൽ നിന്നുണ്ടായത്. ഞങ്ങൾ പ്രതീക്ഷിച്ചതല്ല. ആ സംസാരത്തിൻ്റെ ഒരു അന്തസ്സത്തൊക്കെ മനസ്സിലാക്കണമല്ലോ. അത് മനസ്സിലാക്കിയിട്ട് പൊതുസമൂഹത്തോട് അവരത് തുറന്നു പറയേണ്ടതായിരുന്നു. പക്ഷേ ആ രീതിയിലുള്ളൊരു സംസാരമല്ല അവരിൽ നിന്നുണ്ടായത്.
അത് മാനസികമായിട്ട് വല്ല വിഷമം ഉണ്ടായിട്ടുണ്ട്, ഞങ്ങൾക്ക് വിഷമമുണ്ട് എന്ന് പറയലാണല്ലോ പിന്നെ ഖേദ പ്രകടനം എന്ന് പറയുന്നത്. അതവർ പറയുകയും ചെയ്തു. അത് ഞങ്ങൾ പുറത്ത് പറയാമെന്നുള്ള ധാരണയിലാണ് പോയത്. പക്ഷെ അത് മാത്രം പറഞ്ഞില്ല, അതാ ഉണ്ടായത്.
അത് ഖേദം പ്രകടിപ്പിച്ചിട്ടില്ല, അല്ലെങ്കിൽ മാപ്പ് പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് നേരത്തെ വാർത്താ സമ്മേളനത്തിൽ.
അല്ല, അതെ, അതിപ്പോൾ നമ്മളാവശ്യപ്രകാരം ഉണ്ടായ ഒരു പറച്ചിലല്ലല്ലോ. അങ്ങനെ പറയണം തോന്നിയത് അവർക്കല്ലേ. അതുകൊണ്ടാണല്ലോ അവർ ബഹുമാനപ്പെട്ട ജിബ്രീൽ മുത്തുക്കോയ തങ്ങളുടെ അടുത്ത് കാര്യം പറയുകയും തങ്ങൾ സമയം കൊടുക്കുകയും ചെയ്തത്.
പ്രിയമുള്ള സഹോദരന്മാരെ, എന്തിനു വേണ്ടിയിട്ടാണ് ഈ പറയുന്നത്? മുസ്ലിമീങ്ങളോട് ആദർശ സമ്മേളനം നടത്തി ആ ആദർശ സമ്മേളനത്തിൽ കേൾക്കാൻ വന്ന മുസ്ലിമീങ്ങളോട്, സുന്നികളോടാണ് പറയുന്നത് മതത്തിൻ്റെ നിയമം ഈ പറയുന്ന ഹമീദ് ഫൈസി. എന്നാൽ അത് പാടില്ല, അത് തിരുത്തണമെന്ന് ആവർത്തിക്കുകയും മാപ്പ് പറയണമെന്ന് പറയുകയും ചെയ്യുന്ന മുസ്ലിം ലീഗുകാരോട് അടിമപ്പെട്ടുകൊണ്ട് മാപ്പ് പറയുകയും ചെയ്തു ഈ പറയുന്ന ഈ നേരത്തെ ഈ പറഞ്ഞ മതം പറഞ്ഞ പണ്ഡിതൻ. എത്രമാത്രം പരിഹാസ്യമാണ് ഈ പറയുന്ന കാര്യം എന്നുള്ളത് നമ്മളെല്ലാം മനസ്സിലാക്കണം. ഒരു മുസ്ലിം പണ്ഡിതൻ മതത്തിൻ്റെ നിയമം പറഞ്ഞപ്പോൾ ആ മത നിയമം അതിനെ സ്വാഭാവികമായിട്ടും രാഷ്ട്രീയക്കാർ വിമർശിക്കും, അവർക്ക് പറ്റിയിട്ടില്ലെങ്കിൽ. അങ്ങനെ ഒരു വിമർശിച്ചതിൻ്റെ പേരിൽ അതിനെ പേടിച്ചുകൊണ്ട് അവരൊന്ന് കണ്ണുരുട്ടിയപ്പോൾ പേടിച്ച് ഭയന്ന് അവരുടെ മുമ്പിൽ പോയി കുനിഞ്ഞു നിന്ന് മാപ്പ് പറയേണ്ട ഒരു ഗതികേട് വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെയാണ് എന്തുകൊണ്ട് നിങ്ങൾക്ക് അത്തരത്തിൽ മതം പറയാൻ ഒരു സ്വാതന്ത്ര്യം നൽകാത്ത പാർട്ടിക്കാരുണ്ടെങ്കിൽ വലിച്ചെറിഞ്ഞുകൊണ്ട് നിങ്ങൾ സ്വതന്ത്രമായി ജീവിക്കാൻ ശ്രമിക്കൂ, സ്വതന്ത്രമായിട്ട് മതം പറയാൻ ശ്രമിക്കൂ. അവിടെയല്ലേ നിങ്ങളുടെ ആദർശത്തിന് വാല്യൂ ഉണ്ടാവുകയുള്ളൂ. അതല്ലാതെ നിങ്ങളുടെ ആദർശവും ആശയവുമെല്ലാം രാഷ്ട്രീയക്കാരൻ്റെ ഓഫീസിൽ പോയി പണയം വെക്കേണ്ട ഗതികേട് എന്തിനാണ് എന്നുള്ളതാണ് ഞങ്ങൾ ചോദിക്കുന്നത്. ഇവിടെയാണ് നിങ്ങൾ AP ഉസ്താദിനെ മനസ്സിലാക്കേണ്ടതും AP ഉസ്താദിനെ പഠിക്കേണ്ടതും എന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ ചുരുക്കം. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള സഹോദരന്മാർ മനസ്സിലാക്കേണ്ടത്, ഒരു രാഷ്ട്രീയ പാർട്ടിയോടും പ്രത്യേക വിധേയത്വമോ സ്നേഹമോ നമുക്ക് ആവശ്യമില്ല. ഇനി അങ്ങനെ ഉണ്ട് എന്ന് വെച്ചാൽ തന്നെ മതത്തിൻ്റെ നിയമത്തിനെതിരാകുന്ന ഏത് രാഷ്ട്രീയ പാർട്ടിക്കാരനാണെങ്കിലും ഏത് യവനാണെങ്കിലും അതിനെതിരെ നമുക്ക് നിലപാട് പറയാനും നിലപാട് സ്വീകരിക്കാനുമുള്ള ഒരു ധൈര്യവും ഈമാനും നമുക്കുണ്ടാകണമെന്ന് മാത്രം പറയുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.